മദ്യനയ അഴിമതി കേസിൽ കസ്റ്റഡിയിലുള്ള അരവിന്ദ് കെജ്രിവാളിനെ ഇ ഡി ചോദ്യം ചെയ്യും. നേരത്തെ തന്നെ ഡൽഹിയിലെ മദ്യനയ രൂപീകരണത്തിലും മദ്യനയവുമായി ബന്ധപ്പെട്ട കോഴ ഇടപാടിലും മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് നിർണായകമായ പങ്കുണ്ടെന്ന് ഇ ഡി ആരോപിച്ചിരുന്നു. മദ്യനയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അന്വേഷണത്തിൽ നിർണായക വിവരങ്ങൾ ലഭിക്കാൻ കെജ്രിവാളിനെ വിശദമായി ചോദ്യം ചെയ്യേണ്ടി വരുമെന്ന് ഇ ഡി കോടതിയെ ഇന്നലെ അറിയിച്ചിട്ടുണ്ട്. സൗത്ത് ഗ്രൂപ്പുമായി നടത്തിയ ഇടപാടുകളുടെ ഡിജിറ്റൽ തെളിവുകളടക്കം ഡൽഹി മുഖ്യമന്ത്രിക്ക് എതിരാണെന്ന വിവരവും അന്വേഷണ ഏജൻസിയെ ഉദ്ധരിച്ച് പുറത്തുവന്നിരുന്നു. ഡൽഹി മദ്യനയ അഴിമതിയിൽ അറസ്റ്റിലായ ബി ആർ എസ് നേതാവ് കെ കവിതയെയും കെജ്രിവാളിനെയും ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നതും അന്വേഷണത്തിന് ഗുണകരമാകുമെന്ന നിലപാടിലാണ് ഇ ഡി. അതേസമയം ആം ആദ്മി പാർട്ടി ഇ ഡി നടപടി രാഷ്ട്രീയ പ്രേരിതമാണെന്നാരോപിച്ച് പ്രതിഷേധം തുടരുകയാണ്. ഈ മാസം ഇരുപത്തിയാറിന് പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് മാർച്ച് നടത്താൻ ആം ആദ്മി പാർട്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ബി ജെ പി ഓഫീസുകളിലേക്ക് മാർച്ച് നടത്തുക, ദേശീയ പതാക ഉപരോധം, ഇ ഡി ഓഫീസ് മാർച്ച് എന്നിങ്ങനെ വിവിധ പ്രതിഷേധ പരിപാടികൾക്കാണ് ആം ആദ്മി പാർട്ടി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. Jaihind News, Delhi.